Kerala State Armed Forces Retired Honorary Commissioned Officers Association സംസ്ഥാന പ്രസിഡന്റ് റിട്ടയർഡ് ക്യാപ്റ്റൻ കെ ശിവാനന്ദന്റെ എൺപത്തിനാലാമത് പിറന്നാൾ ആഘോഷം നടത്തി. മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി റിട്ടയർഡ് ലഫ്റ്റനന്റ് ശിവപാൽ അധ്യക്ഷത വഹിച്ചു.
കേരള State Armed Forces Retired Honorary Commissioned Officers Association സംസ്ഥാന പ്രസിഡന്റ് ക്യാപ്റ്റൻ കെ ശിവാനന്ദന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷം വിവിധ ചടങ്ങുകളോടെ വ്യത്യസ്തമായ രീതിയിൽ ആഘോഷിച്ചു. അദ്ദേഹത്തിന്റെ വസതിയായ കുറത്തികാട് പൊന്നേഴ കുമാർ ഭവനത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. കേക്ക് മുറിക്കൽ, കുട്ടികളുടെ കലാപരിപാടികൾ, ആദരവ്, പിറന്നാൾ സദ്യ എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. പിറന്നാൾ ആഘോഷ സമ്മേളനം മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജന്മദിനം വാർഷികം ആഘോഷിക്കുമ്പോൾ എനിക്ക് സാറിനെ ആദരിക്കാനുള്ള ഒരു ചടങ്ങ് കിട്ടിയതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. സാറിന് ഇനിയും നൂറ് വയസ്സും കൂടെ ജഗദീശ്വരൻ ആയുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മാവേലിക്കര നഗരസഭയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആരെക്കൊണ്ടും സാധിക്കുകയില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇനി ഈ എൺപത്തിനാല് വയസ്സ് കഴിഞ്ഞ് അദ്ദേഹം ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ജീവ തൊണ്ണൂറ് വയസ്സിന്റെ അദ്ദേഹം ഇനി ഒരു അഞ്ച് വർഷം കാലയളവ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ നവതി ആഘോഷവും ഇതേ വേദിയിൽ തന്നെ ഇവിടെ വെച്ച് തുടങ്ങട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലോട്ട് കടക്കുകയാണ്.
പശ്ചിമി സ്റ്റാർ, പൂർവി സ്റ്റാർ എന്നുള്ളതെല്ലാം നേടിയെടുത്തു എങ്കിൽ സാറ് അത്രമാത്രം അഗ്രഗണ്യമായ രീതിയിൽ, ആദരണീയമായ രീതിയിൽ, വളരെ പ്രോത്സാഹജനകമായ രീതിയിൽ, മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ മിലിറ്ററിയിൽ, പ്രത്യേകിച്ച് ആർമി സർവീസിൽ.
അകതാരിലൂറും വിരഹാർദ്രഗീതമേ, നാളെ നീ എൻ താളമായി നിഴലായി വീണ്ടും നിറദീപനാളമേ വീണ പാടുമീണമായി.
അല്ലെങ്കിൽ ഈ സംരംഭത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാം പറഞ്ഞുകൊണ്ട്, നന്ദി അർപ്പിച്ചുകൊണ്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി റിട്ടയർഡ് ലഫ്റ്റനന്റ് ശിവപാലൻ അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര താലൂക്ക് സെക്രട്ടറി റിട്ടയർഡ് ക്യാപ്റ്റൻ ഡി ബാബു സ്വാഗതം രേഖപ്പെടുത്തി. മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. സംഘടനാ ഭാരവാഹികളും കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് റിട്ടയർഡ് ക്യാപ്റ്റൻ ശിവാനന്ദനെ ആദരിച്ചു. സംസ്ഥാന രക്ഷാധികാരി റിട്ടയർഡ് ക്യാപ്റ്റൻ ബി ശിവൻകുട്ടി, എ സുധീർ, രാജു പുളുന്തറ, ശാഖാ സെക്രട്ടറി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ മധുക്കുട്ടൻ നന്ദി രേഖപ്പെടുത്തി. കെ ശിവാനന്ദൻ മറുപടി പ്രസംഗം നടത്തി. C D net news, Kurathikad.